നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിവിധ മേഖലകളിലും സാഹചര്യങ്ങളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നതിനുള്ള ചട്ടങ്ങൾ ഉൾപ്പെട്ട artificial intelligence law European Union മന്ത്രിമാർ അംഗീകരിച്ചു. നിയമപാലനം, തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗപ്പെടുത്തുമ്പോൾ അത് തീർത്തും സുതാര്യവും കൃത്യവും സൈബർ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതുമായിരിക്കണം എന്നിതിൽ നിഷ്കർഷിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളിനെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഡേറ്റയുടെ നിലവാരവും ഉറപ്പാക്കണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയമനിർമ്മാണത്തിന് യൂറോപ്യൻ പാർലമെന്റിന്റെ പിന്തുണ ലഭിച്ച് രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് മന്ത്രിമാരുടെ അംഗീകാരം ലഭിക്കുന്നത്. ദാരുണമായ അപകടത്തെ തുടർന്ന് ബെർലിൻ സെൻട്രൽ സ്റ്റേഷൻ അടച്ചു. ബെർലിനിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഒരാൾ ട്രെയിനിടിച്ച് മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചതോടെ റെയിൽവേ ഹബ്ബ് പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ ഒരു കുട്ടിയെ ഹെലികോപ്റ്റർ മാർഗം ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ എത്തിച്ചു. ഒരു സ്ത്രീ ഒരു കുട്ടിയുമായി പ്ലാറ്റ്ഫോമിൽ നിന്ന് പാളത്തിലേക്ക് ഇറങ്ങിയെന്നും ദീർഘദൂര I C I ട്രെയിനിൽ ഇടിക്കുകയുമായിരുന്നെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. വൈകുന്നേരം ആറ് മുപ്പതിനാണ് സംഭവം. ജർമ്മൻ സാഹിത്യകാരി ജെന്നി എർപെൻബെക്ക് ഈ വർഷത്തെ ബുക്കർ സാഹിത്യ സമ്മാനം ഏറ്റുവാങ്ങി. ബുക്കർ സമ്മാനം നേടുന്ന ആദ്യ ജർമ്മൻ എഴുത്തുകാരിയാണ് ജെന്നി. കെയ്റോസ് എന്ന നോവലിനാണ് പുരസ്കാരം. ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി ബ്രിട്ടനിലും അയർലൻഡിലും പ്രസിദ്ധീകരിച്ച കൃതികൾക്കാണ് ബുക്കർ സമ്മാനം നൽകുന്നത്. ബെർലിനിൽ ആന്റി സെമറ്റിക് സംഭവങ്ങൾ റെക്കോർഡിലെത്തിയതായി പുതിയ കണക്കുകൾ വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജർമ്മൻ തലസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്ത യഹൂദ വിരുദ്ധ സംഭവങ്ങളുടെ എണ്ണം ഏകദേശം അമ്പത് ശതമാനമാണ് വർദ്ധിച്ചത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലുണ്ടായ ഭീകരാക്രമണത്തിന് ശേഷമാണ് ഭൂരിഭാഗം കേസുകളും രേഖപ്പെടുത്തിയത്. Germany യിലെ Federal Association of Department for Research and Information on Anti Semitism എടുത്ത കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബെർലിനിൽ മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കണക്ക് മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം അൻപത് ശതമാനം കൂടുതലാണെന്നാണ് വെളിപ്പെടുത്തൽ. Germany യിലെ ജനറൽ പ്രാക്ടീഷണർമാരുടെ, അതായത് ഹൗസ് ആർട്ടിസ്റ്റുമാരുടെ നിലവിലെ സേവനങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന് ആരോഗ്യമന്ത്രി കാൾ ലൗട്ടർബാഹ് അറിയിച്ചു. ഇത് സംബന്ധിച്ച ബിൽ ജനറൽ പ്രാക്ടീഷണർമാരുടെ തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും മന്ത്രി വ്യക്തമാക്കി. നിലവിലെ ആശുപത്രി പരിഷ്കരണത്തിന് ശേഷം ഔട്ട് പേഷ്യന്റ് പരിചരണത്തിന്റെ പരിഷ്കരണം ആരംഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. രോഗികൾക്ക് കൂടുതൽ സുരക്ഷിതമായ ഓൺസൈറ്റ് പരിചരണം നൽകാനും പ്രത്യേകിച്ച് സാധാരണ പ്രാക്ടീഷണർമാരുടെ രീതികളിൽ നിന്നും ശക്തിപ്പെടുത്താനുള്ള ബില്ലിനാണ് ജർമ്മൻ ക്യാബിനറ്റ് പാസാക്കിയത്. ശമ്പളത്തിന് ഉയർന്ന പരിധിയില്ലാതെ പൊതുപരിശീലകർക്ക് ശിശുരോഗ വിദഗ്ധരെ പോലെ പ്രതിഫലനത്തിന്റെ സാധാരണ ഉയർന്ന പരിധി എടുത്തു കളയും. ബജറ്റ് തീർന്നാലും അധിക ജോലിക്ക് അവർക്ക് തീർച്ചയായും പ്രതിഫലം ലഭിക്കും. നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾക്ക് ഇത് അധിക ചെലവുകൾക്കും കാരണമാകുമെന്നും മന്ത്രാലയം കണക്കാക്കുന്നു. ആശുപത്രി പരിഷ്കരണത്തിനും സമാന്തരമായിട്ടാണ് പരിചരണം മെച്ചപ്പെടുത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന വിട്ടുമാറാത്ത രോഗികളെ ചികിത്സിക്കുന്നതിനുള്ള നടപടികൾക്കായി ഒരു വാർഷിക സപ്ലൈ ഫ്ലാറ്റ് നിരക്ക് ഉണ്ടായിരിക്കും. ചില മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സമ്പ്രദായങ്ങൾക്ക് ഒരു പുതിയ റിസർവ് ഫീസ് ലഭിക്കും. ഹോം, നഴ്സിംഗ് ഹോം സന്ദർശനങ്ങൾ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളും ശനിയാഴ്ചകളും ഉൾപ്പെടുന്ന തുറക്കുന്ന സമയം കുറിപ്പടികൾ ലഭിക്കുന്നതിനും മൊത്തത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം സൃഷ്ടിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനാക് രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ജൂലൈ നാലിന് പൊതുതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന വാർത്താ സമ്മേളനത്തിലാണ് സുനാക് പ്രഖ്യാപിച്ചത്. രാജ്യം കാത്തിരിക്കുന്ന നിമിഷമാണ് പൊതു തെരഞ്ഞെടുപ്പെന്ന് മുഖ്യ പ്രതിപക്ഷമായ ലേബർ പാർട്ടി അറിയിച്ചു. മെയ് മൂന്നിന് നടന്ന പ്രാദേശിക കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചുവരവാണ് ലേബർ പാർട്ടി നടത്തിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് എത്തിയത് ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയും ഋഷി സുനാക്കിന്റെ കൺസർവേറ്റീവ് പാർട്ടി മൂന്നാം സ്ഥാനത്തുമാണ് എത്തിയത്. അതേസമയം ഋഷി സുനാക്കിന്റെ ജനപ്രീതിയിൽ വൻ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. തുർക്കിയിൽ ഇരുപത്തിമൂന്നുകാരനായ ഇന്ത്യക്കാരനെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട സംഭവത്തിൽ പോലീസ് ഇടപെട്ട് അതിസാഹസികമായി മോചിപ്പിച്ചു. സംഭവത്തിൽ പാകിസ്ഥാൻ അഭയാർത്ഥികളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ത്യക്കാരനെ തട്ടിക്കൊണ്ടുപോയി കുടുംബത്തിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയാണ് മോചനദ്രവ്യമായി ആവശ്യപ്പെട്ടത്. ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്കുള്ള വിമാനം ആകാശ ചുഴിയിൽപ്പെട്ട് ഒരു യാത്രക്കാരൻ മരിക്കുകയും എഴുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ സിംഗപ്പൂർ എയർലൈൻസ് സിഇഒ പരസ്യമായി ക്ഷമാപണം നടത്തി. എസ് ക്യു മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിമാനത്തിലുണ്ടായിരുന്നവർക്ക് അനുഭവിക്കേണ്ടി വന്ന വേദനയിൽ ഖേദിക്കുന്നുവെന്ന് വീഡിയോ സന്ദേശത്തിലൂടെയാണ് സിംഗപ്പൂർ എയർലൈൻസ് സിഇഒ ക്ഷമാപണം നടത്തിയത്. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് പലസ്തീനെ അംഗീകരിച്ചത്. ഈ തീരുമാനം ഇസ്രായേലിനെതിരല്ലെന്നും സമാധാനത്തിനു വേണ്ടിയാണെന്നും സ്പെയിൻ പ്രതികരിച്ചു. തീരുമാനം പലസ്തീൻ സ്വാഗതം ചെയ്തു. ഇതിന്റെ പിന്നാലെ അയർലൻഡിലെയും നോർവേയിലെയും അംബാസഡർമാരെ ഇസ്രായേൽ തിരിച്ചു വിളിക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി നാൽപ്പത് രാജ്യങ്ങളാണ് പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിട്ടുള്ളത്. ഒപ്പം മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി ഇപ്പോൾ അംഗീകരിച്ചിരിക്കുകയാണ്. രക്ഷാ കൗൺസിലിലെ അംഗങ്ങളായ അമേരിക്കയും ബ്രിട്ടനും ഇതുവരെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിട്ടില്ല. അതേസമയം മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളുടെയും നീക്കത്തെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് രൂക്ഷമായി വിമർശിച്ചു. ഇരു രാജ്യങ്ങളിലെയും അംബാസഡർമാരെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. അമേരിക്കയിലെ പെൻസിൽവാനിയയിലുണ്ടായ വെടിവെപ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. തോക്കുമായി ജോലിസ്ഥലത്തെത്തിയ അക്രമി സഹപ്രവർത്തകരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കേരളത്തിൽ മഴ ശക്തി ആർജിക്കുന്ന സാഹചര്യത്തിൽ കൊച്ചിയിൽ മണിക്കൂറുകളായി തോരാതെ പെയ്തതോടെ നഗരത്തിന്റെ പല ഭാഗങ്ങളും വെള്ളത്തിൽ മുങ്ങി. Edappally, Kundannoor, Kadavanthra, M G road, Kakkanad info park പരിസരം, K S R T C bus stand പരിസരം അടക്കമുള്ള സ്ഥലങ്ങളിലാണ് വെള്ളം കയറിയത്. കടവന്ത്ര ഗാന്ധിനഗറിൽ വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. വൈകിട്ട് നാലു മണിയോടെ തുടങ്ങിയ മഴയാണ് കൊച്ചിയിൽ നിർത്താതെ പെയ്തത്. നഗരത്തിൽ പലയിടത്തും ഗതാഗതക്കുരുക്കും ഉണ്ടായിട്ടുണ്ട്. തൃശൂരും മഴ ശക്തമായി പെയ്തു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് വൈകിട്ട് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്.
ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാനിയൻ പ്രസിഡന്റ് റെയ്സിയുടെയും വിദേശകാര്യമന്ത്രി അമിറാബ് ദൊല്ലാഹിന്റെയും സംസ്കാരം ടെഹ്റാനിൽ വമ്പിച്ച ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു. ചടങ്ങുകളിൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉന്നത പ്രതിനിധികൾ ഉൾപ്പെട്ട നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ഉന്നത നയതന്ത്രജ്ഞരും പങ്കെടുത്തു. ഇവരിൽ പാക് പ്രധാനമന്ത്രി ഷെരീഫും അഫ്ഗാൻ താലിബാൻ പ്രതിനിധി സംഘവും ഉൾപ്പെടുന്നു. കേരള സർക്കാർ സ്ഥാപനമായ ഒഡെപെക് മുഖേന ഓസ്ട്രിയയിലേക്കും ജർമ്മനിയിലേക്കും നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നു. അഞ്ഞൂറോളം ഒഴിവിലേക്കാണ് റിക്രൂട്ട്മെന്റ്. ജർമ്മൻ ഭാഷയിൽ B one B two level പാസ്സായിരിക്കണം. പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാം. ഓസ്ട്രിയയിലെ കാര്യം പറയുമ്പോൾ വിവിധ ആശുപത്രികളിലാണ് അവസരം ലഭിക്കുന്നത്. ശമ്പളം പ്രതിമാസം രണ്ടായിരത്തി അറുന്നൂറ് യൂറോ മുതൽ നാലായിരം യൂറോ വരെ ഉണ്ടാവും. യോഗ്യത നഴ്സിംഗ് ബിരുദം, പ്രായം മുപ്പതിൽ കവിയാൻ പാടില്ല. ജർമ്മനിയിലെ കാര്യം പറയുമ്പോൾ വിവിധ ആശുപത്രികളിലും ഓൾഡ് ഏജ് ഹോമുകളിലുമാണ് അവസരം. രണ്ടു വർഷത്തെ കരാർ വ്യവസ്ഥയിലാണ് നിയമനം. പിന്നീട് നീട്ടിക്കിട്ടും. ശമ്പളം രണ്ടായിരത്തി നാനൂറ് മുതൽ നാലായിരം യൂറോ വരെയാണ് നൽകുന്നത്. നഴ്സിംഗിലുള്ള ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ. പ്രായം നാൽപ്പതിൽ കവിയരുത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആഴ്ചയിൽ മുപ്പത്തിയെട്ട് മണിക്കൂറായും പ്രവൃത്തി സമയം. കൂടാതെ മെഡിക്കൽ അലവൻസ്, ഇൻഷുറൻസ്, സൗജന്യ വീസ, സൗജന്യ വിമാന ടിക്കറ്റ് എന്നിവയും ലഭിക്കും. വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ biodata, German language B one B two certificate, പാസ്പോർട്ടിന്റെ പകർപ്പ് എന്നിവ G M at odepec dot in എന്ന മെയിൽ വിലാസത്തിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. ജർമ്മനിയിലേക്ക് അപേക്ഷിക്കുന്ന സബ്ജക്റ്റ് ലൈനിൽ B one B two nurse to Germany എന്ന് വ്യക്തമാക്കിയിരിക്കണം. അവസാന തീയതി ഈ മാസം ഇരുപത്തിയഞ്ചാണ്. ഫോൺ നമ്പർ പൂജ്യം പൂജ്യം തൊണ്ണൂറ്റൊന്ന് നാനൂറ്റി എഴുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒമ്പത് നാനൂറ്റി നാൽപ്പത്തി ഒന്ന് അല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് വിളിക്കുക. അല്ലെങ്കിൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. H T T P S dot odepec dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.